നമ്മളൊരു ഒരിടത്ത് മുമ്പിൽ വന്നിരുന്ന് കരയുക എന്ന് പറയുന്നത് ഭയങ്കര ഷെയിമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ 19 ദിവസം പോരാടിയില്ലേ, എന്നെ കൊണ്ട് അത്രയും
ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഒലിവിയയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം Olivia design online shopping പൂട്ടിക്കെട്ടി പോയിട്ടുണ്ട്. അപ്പം കുറെ പേർക്ക് 19 പേർക്ക് ജോലി നഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പം കുറെ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, താനൊക്കെ എന്ത് മനുഷ്യനാണോ, തന്നെ പോലുള്ള യൂട്യൂബേഴ്സ് കാരണം ഒരു സ്ഥാപനം പൂട്ടിക്കെട്ടിപ്പോയി, അതിൽ വർക്ക് ചെയ്യുന്ന കുറെ പേരുടെ ജോലി നഷ്ടപ്പെടുത്തി കളഞ്ഞു നിങ്ങൾ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ സമാധാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഒലിവിയ അച്ചുവിന്റെ ഒരു ഇൻസ്റ്റഗ്രാമിൽ വന്ന ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് ഇങ്ങനെ പറയാൻ തുടങ്ങിയത്. കാരണം ഓൺലൈൻ ഷോപ്പിംഗ് എല്ലാം അവരെ അടച്ചു പൂട്ടി, കുറെ പേരുടെ ജോലി നഷ്ടപ്പെട്ടു. അതില്ലാന്ന് സമ്മതിക്കുന്നില്ല, അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എങ്കിൽ ഇവർക്ക് കോടതിയെ സമീപിക്കാം. ഇങ്ങനെ അലിഗേഷൻ ഉന്നയിച്ചവർക്കെതിരെ കോടതിയിൽ അവർക്ക് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ പോലീസിന് പരാതി കൊടുക്കാം. ഇതൊന്നും ചെയ്യാണ്ട് ഇത്രയും കാലം ഇത് വഷളാക്കിയത് ഒലിവിയ ഡിസൈനിലെ ഉടമസ്ഥരായിട്ടുള്ള അച്ചും സിബി ചേച്ചിയും തന്നെയാണ്. അപ്പം ഇപ്പം കരഞ്ഞിട്ട് കാര്യമുണ്ടോ? യൂട്യൂബേഴ്സ് എന്താ ഇതിന് ഇറങ്ങിത്തിരിച്ചെന്ന് പറഞ്ഞാൽ നീതി ലഭിക്കാൻ വേണ്ടി കുറേ കുട്ടികൾ ഇതിന്റെ പിന്നിൽ കുറെ അലിഗേഷൻ ഉന്നയിച്ചു വന്നു. ആ കാര്യങ്ങൾ പുറത്തു പറഞ്ഞപ്പോൾ നിങ്ങൾ ഭീഷണിയുടെ സ്വരവും നിങ്ങളുടെ പണത്തിന്റെ ഹുങ്കും കാണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വഷളായത് കാര്യങ്ങൾ. അപ്പോഴേ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇത് ഇത്രയും പ്രശ്നമായിട്ട് മുന്നോട്ട് പോകത്തില്ല. നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ ഹുങ്ക് കാണിച്ചു, എന്നിട്ട് ഇപ്പം വന്നിരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അത് ആ സമയത്ത് ഇവിടെ കോടതിയുണ്ട്, ലോ ഉണ്ട്. അപ്പൊ അതിന്റെ പുറകിൽ നിങ്ങൾ പോകുന്നതിന് പകരം നിങ്ങൾ അതിനെതിരെ ഓരോ ദിവസവും ഓരോ വീഡിയോ ഇറക്കുന്നു, ബാക്കിയുള്ളവരെ പ്രകോപിപ്പിക്കാനായിട്ട്. അതായത് ഇതുപോലുള്ള പല പ്രശ്നം പറ്റിയ ജീവനക്കാരെ, മുൻ ജീവനക്കാർക്കെതിരെ വീഡിയോ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്ര വഷളായത്. എന്തായാലും നിങ്ങൾ നമ്മുടെ അച്ചുവിന്റെ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക. കാരണം അച്ചു കരഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സ്ഥാപനം പൂട്ടിക്കെട്ടിച്ചില്ലേ, ഒരു പെൺകുട്ടിയായ ഞാൻ, ഒരു പെണ്ണായ ഞാൻ ഇത്രയും എത്രമാത്രം സഹിക്കും എന്നൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് കേട്ടു നോക്കാം.
ഒരിടത്ത് മുമ്പിൽ വന്നിരുന്ന് കരയുക എന്ന് പറയുന്നത് ഭയങ്കര ഷെയിമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ 19 ദിവസം പോരാടിയില്ലേ, എന്നെ കൊണ്ട് അത്രയും ഞാൻ പിടിച്ചതില്ല. എന്റെ സ്ഥാനത്ത് നിങ്ങളൊരു സ്ത്രീകളായിരുന്നുവെങ്കിൽ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ പിടിച്ചു നിൽക്കുമായിരുന്നു. പോട്ടെ, എന്റെ സ്ഥാപനത്തിൽ വന്നു ഞാൻ ജോലി ചെയ്തൊരു കൊച്ചിനെ ഞാൻ ഉപദ്രവിച്ചിട്ട്, ഞാൻ അടിച്ചിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ശമ്പളം കൊടുക്കാതിരുന്നിട്ട് അതിന്റെ പേരിലാണ് ഈ പെൺകുട്ടി ഞങ്ങളെ ദ്രോഹിച്ചതെങ്കിൽ സമ്മതിക്കുന്നു, ഞാൻ അതിനെ അംഗീകരിക്കാൻ പറഞ്ഞു. 2 ദിവസം ഇവിടെ വന്നതിന്റെ പേരിൽ ഞങ്ങളെ ഇങ്ങനെ പുറകിൽ വിടാതെ ഈ 17-ാം തീയതി വരെയും എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് ആക്രമണം നടത്തുമ്പോൾ എനിക്കിനി സാധിക്കുന്നില്ല. എന്നെ സ്നേഹിക്കുന്നവരെന്നോട് ക്ഷമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. ഈ ഓഫീസ് ഞാൻ മാക്സിമം എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയും എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഞാൻ എൻ്റെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ടും ഞാൻ കൊണ്ടുപോയി. എനിക്ക് അവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓഫീസിലോട്ട് പോകത്തില്ല. കാരണം എനിക്ക് അവരോട് നിങ്ങളിനി നാളെ തൊട്ട് വരണ്ട എന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഗ്രൂപ്പിൽ കൂടെ ഒരു കോമൺ വോയിസ് കൊടുത്തിട്ട് ഞാൻ നിർത്തുകയാണ്. കാരണം അവരെന്നെ സ്നേഹിച്ചു എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അവരെ സ്നേഹിച്ചത് ആത്മാ. ഒരു നേരം ഒരു 5 മിനിറ്റെങ്കിലും എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ഓണറായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് വിഷമം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇരിക്കാൻ പോലും ഒരു MD chair പോലും എൻ്റെ ഓഫീസിലില്ല. ഞാൻ അവിടെ വന്ന് ഓരോരുത്തർ എന്നെ എൻ്റെ വീട്ടുമുറ്റത്ത് വരെ വന്ന് ഈ 2 ദിവസം ട്രെയിനിങ്ങിന് വന്ന് യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ കൺമണി വരെയാണ് വന്ന് നിന്ന് എൻ്റെ സ്റ്റാഫുകളെ എന്നെ വെപ്പാട്ടി എന്ന് വിളിച്ചിട്ട് പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്ത് ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത് ഒരു കുടുംബം തകർക്കാൻ. എത്രയോ കുടുംബങ്ങൾ
അപ്പം അവർ വളരെ വേദനയോടാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെ പ്രശ്നം ഇത്ര വഷളാക്കിയത് ഈ അച്ചു ചേച്ചിയും അച്ചു മാഡവും സിബി ചേച്ചിയും സിബി മോളൊക്കെ ചേർന്നിട്ട് തന്നെയാണ്. ഇല്ലെങ്കിൽ ആ പ്രശ്നം ഇതിനു മുമ്പേ അവസാനിപ്പിക്കാൻ അവർക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാം. അവർക്കെതിരെ ഫേക്ക് അലിഗേഷനാണ് ഉന്നയിച്ചെങ്കിൽ അതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കാം. അപ്പൊ ഇതിലെല്ലാം വസ്തുത ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ അവര് അതൊന്നും ചെയ്തില്ല. ആദ്യം തൊട്ടേ ഭീഷണിയും അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി. എന്തായാലും ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് നിർത്തി. അതിന് ഉത്തരവാദിത്തപ്പെട്ടവര് എന്ന് പറയാം, അത് നിർത്തിപ്പിച്ചത് യൂട്യൂബേഴ്സ് ആണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. എൻ്റെ സിബി ചേച്ചിയല്ല, നമ്മുടെ അച്ചു മാഡം. അപ്പം ഇങ്ങനെ കരഞ്ഞിട്ടും പിടിഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾക്ക് ഇത് പോയി കഴിഞ്ഞാൽ തുമ്മിയ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇതാണ് എക്സ്പ്ലനേഷൻ. ഇതിൽ യൂട്യൂബേഴ്സ് ഇറങ്ങി തിരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാർക്ക് കുറേ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള സംഭവമാണ്. ഇതൊക്കെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഈ പിടിച്ചു വെച്ച മൊബൈലും ഈ സിമ്മും നേരത്തെ തിരിച്ചു കൊടുത്ത് അവരുടെ അടുത്ത് നിന്ന് ഫൈൻ ഈടാക്കിയ ഫൈനൊക്കെ തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇത് ഈ പ്രശ്നം അവിടെ തന്നെ തീർന്നേനെ. ഇത് വെറുതെ ഇട്ട് പ്രശ്നം വഷളാക്കിയത് സിബി ചേച്ചിയും അച്ചു മാഡം ഒക്കെ തന്നെയാണ്, അല്ലെങ്കിൽ സിബി സാറും അച്ചു മാഡം ഒക്കെ തന്നെയാണ്. അപ്പം അതിനെ മറ്റുള്ളവരെ പഴിചാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് നമുക്ക് നിരന്തരമായിട്ടുള്ള മെസ്സേജ് കാരണമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം ഇതാണ് എക്സ്പ്ലനേഷൻ. നിങ്ങൾക്ക് മനസ്സിലാക്കി, നിങ്ങൾക്ക് ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ മനസ്സിലാകും. നിങ്ങൾക്ക് ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്, പോലീസുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വല്ല പ്രശ്നമുണ്ട്, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് 100% ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വഴിക്ക് നീങ്ങായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും നീങ്ങിയിട്ടില്ല. നിങ്ങൾ ഓരോ ദിവസം തുടക്കം തൊട്ട് നിങ്ങൾ പറഞ്ഞു, ഓ ഞങ്ങൾക്ക് ഇതുകൊണ്ട് റീച്ച് കിട്ടി, ഓരോരുത്തർ വെല്ലുവിളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തത്. അപ്പോൾ അതെന്തായാലും ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കത്തില്ല. എന്തായാലും നമ്മൾ കൂടുതൽ അടുത്ത അപ്ഡേറ്റുകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഒലിവിയ ചേച്ചി, ഇത് യൂട്യൂബേഴ്സിൻ്റെ പണിയല്ല, ഇത് നിങ്ങൾ തന്നെ വരുത്തി വെച്ച പണിയാണ്. അപ്പോൾ അതൊരിക്കലും ടാറ്റാ, ബൈ, thank you.